Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമൊക്കെ തന്നെ ഗൈസ്. ഇവിടെ സുഖം, പരമസുഖം, പരമാനന്ദം, ശാന്തം, സുന്ദരം, അങ്ങനെയൊക്കെ പോകുന്നു. ലീവൊക്കെ കഴിഞ്ഞ് ഇന്നും കൂടെ ഉള്ളു ഇവിടുത്തെ സുഖവാസം. അത് കഴിയുമ്പോൾ നാളെ പാക്കപ്പ് ചെയ്യും, വീണ്ടും ബാക്ക് ടു വർക്ക്. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ എന്താണ്, ഒരു കുഞ്ഞൊരു dayinmylife കാണിച്ചു തരാം. കുഞ്ഞൊരു dayinmylife. അങ്ങനെ പ്രത്യേകിച്ച് dayinmylife-ൽ വലിയ സംഭവങ്ങളൊന്നും കാണത്തില്ല. ആടും ആടിൻ്റെ പുറകെ റബ്ബർ തോട്ടവും ചോറും കഞ്ഞി വെള്ളമൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്കങ്ങ് തുടങ്ങിയാലോ dayinmylife. കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കുഞ്ഞൊരു dayinmylife. കട്ടൻ ചായക്ക് വെള്ളം വെച്ചപ്പോൾ എനിക്ക് ബോധോദയം ഉണ്ടായത്, ആ ഒരു dayinmylife ഒരു വ്ളോഗൊക്കെ എടുക്കാമല്ലോ. ഇന്ന് എഡിറ്റ് ചെയ്താലും അല്ല ഇന്നെടുത്താലും ശനി ഞായർ തിങ്കളൊക്കെ ആയിരിക്കും വീഡിയോ വരിക. ചുമ്മാ ഒരു വീഡിയോ കിടക്കട്ടെ. ഓക്കെ, നോക്കാം. കട്ടൻ ചായ തെള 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 തിളയ്ക്കുന്നു. തിളക്കട്ടെ, അങ്ങനെ തിളക്കട്ടെ. വാടാ, ഇവിടെ ഇറങ്ങി വാടാ, ഇവിടെ ഇറങ്ങി വാടാ. ചെടിയുടെ മണ്ടയിൽ കൂടെ ഒന്നും ചാടരുത്. എന്ത് പോയാലും ഞാൻ ക്ഷമിക്കില്ല, ചെടി പോയാൽ ഞാൻ ക്ഷമിക്കത്തില്ല കേട്ടല്ലോ. വാ ഇറങ്ങി, അകത്ത് ഒത്തിരി പണിയുണ്ട്, വാ പോവാ. അവൻ്റെ സമയം ഏഴ് മണിയാണ്. കറക്റ്റ് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അവൻ എഴുന്നേൽക്കും. എഴുന്നേറ്റ് വന്നിട്ട് നമ്മളിങ്ങനെ വിളിക്കും. നമ്മൾ ഒത്തിരി എണീറ്റാ താമസിച്ചു പോയാൽ അപ്പോഴേ കതോർന്ന് നടക്കണം. അവനിക്ക് അവിടെ സ്പേസ് ഉണ്ട്, ബാത്റൂമിൽ പോകാൻ അവനിക്കൊരു സ്പേസ് ഉണ്ട്. അവിടെ പോയിട്ട് അവൻ ബാത്റൂമിൽ പോകുള്ളൂ. അതുവരെ അവൻ പിടിച്ചു വെച്ചേക്കും. അത് വളരെ നല്ലതാ, നമുക്ക് മെനക്കേടില്ല. എടാ വാടാ, നിൻ്റെ അമ്മ അവിടെ തുണി കഴുകുന്നു, വാ ഇങ്ങോട്ട്, എനിക്ക് അടുക്കള ജോലിയുണ്ട്, വാ. പൈസ എൻ്റെ ചെടികളൊക്കെ പൂത്ത് പൂവണിഞ്ഞ്. ഞാനിവിടുന്ന് പോയി. പക്ഷെ കുറേ ചെടികളൊക്കെ പോയിട്ടാ, കുറേയൊക്കെ പോയി, കുറേ പോയി. പിന്നെ ബാക്കിയുള്ള റോസയൊക്കെ അടിപൊളിയായിരുന്നു, പൂവിട്ട് സൂപ്പറായിരുന്നു. കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനിതിൻ്റെ മുകളിൽ കൂടെ ചാടണമല്ലോ, ഇതൊന്നെടുത്ത് മാറ്റി. ആ പൊട്ടാ, നീ വിറ്റാമിൻ കൊള്ളാൻ ഇറങ്ങിയാണോടാ? ആണോടാ? ഈ സ്റ്റാൻഡ് ഒരു റോസ, കുഞ്ഞു റോസയാണ്, കുഞ്ഞു റോസ, ഇത്തിരി പൂലേ ഉള്ളൂ. പക്ഷെ ഇത് രണ്ട് മൂന്നെണ്ണം, രണ്ട് മൂന്ന് തരത്തിലുള്ള റോസ് ഞാൻ അടുപ്പിച്ച് വെച്ചേക്കുക. അതിൽ ഒരെണ്ണത്തിൽ പൂവിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു പൂവ് ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. ഈ പ്രാവശ്യം വന്നപ്പോഴും ഒരു പൂവ്. എൻ്റെ പൊന്നു, ഇതൊക്കെ കാണുമ്പോഴുള്ള സന്തോഷം. ഇത് കുറേ കാട് പോലായി. ഞാനുള്ള സമയത്ത് വെട്ടി വെട്ടി വിട്ടു കൊടുക്കുമായിരുന്നു. എൻ്റെ മമ്മി ഇത് കാടാക്കി. ഇതിലും കുറേ പൂ പിടിച്ച്. ഡാ ഇവിടെ വാ. ഇതിലും കുറേ പൂ പിടിച്ച്, എല്ലാത്തിലും കുറേ പൂ പിടിച്ച്. പക്ഷെ കുറേയൊക്കെ പോയി. ഈ ടൈപ്പിലുള്ള പൂ റോസ് ചെടി ഉണ്ടായിരുന്നത് ഫുള്ള് പോയി. തണ്ടഴുകുമ്പോഴത്തേക്കും പോവും. പിന്നെ മമ്മീനെ കൊണ്ട് ഒറ്റയ്ക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ദോ നിൽക്കുന്നു.
അവ എന്തൊക്കെയാ നുള്ളിപ്പറക്കി തിന്നുന്നു. ഈ കൊന്നക്കമ്പ് വെട്ടിക്കളഞ്ഞില്ലല്ലേ? വിഷുവിന് പോയപ്പോൾ വാങ്ങിച്ചത്. ഇതിൻ്റെ അകത്തൊരു മൊട്ട് പോലും വന്നില്ല. ഒരു മുട്ടാങ്ങണ്ട വന്നു, പിന്നെ കിളിച്ചിട്ടേ ഇല്ല. ഇതിൻ്റെ അകത്തും മുട്ടുണ്ട്. അങ്ങനെ എല്ലാം പൂവണിഞ്ഞ്. വാടാ, ഇവനെ എടുത്ത് അകത്താക്കിയില്ലെങ്കിലേ ഇവ നമ്മളെ പുറത്താക്കും. സുന്ദരോ സുന്ദരോ സുന്ദരോ. ആ ഞാൻ മോട്ടർ ഇട്ട്. പാലിൻ്റെ മണം, നിന്നെ പാലിൻ്റെ മണം, പാല് കൊച്ചിൻ്റെ മണം. വാവാവോ. ഉറങ്ങി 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 ഉറങ്ങി. കേറകത്ത് കേറകത്ത്. അല്ലോ അവിടെ കട. ആ വഴി കൂടെ കയറ്റിയപ്പോ മറ്റേ വഴി കൂടെ ഇറങ്ങിപ്പോവും. ഒരു വാതിലിൽ കൂടെ അവനെ കയറ്റുമ്പോ ഒരു വാതിലിൽ കൂടെ ഇറങ്ങിപ്പോവും. പോയി. അങ്ങൊന്നും പോവരുത്, അങ്ങൊന്നും പോവരുത്. നിന്റെ കൂടെ നിൽക്കാനാണെങ്കിൽ അതിനെ സമയം കാണും. മുഖത്തൊക്കെ മുഖക്കുരുവൊക്കെ വന്ന് ഗൈസ്. ഒരു ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് മാസങ്ങളായി. കടലമാവ് വാങ്ങിക്കണം. മീൻ വന്ന് മീൻ മീൻ എന്തിനാ നോക്കട്ടെ. ചാളയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ചാളയില്ലായിരുന്നു, നെത്തോലി അയലയും രണ്ടെണ്ണം വാങ്ങിച്ചു. ഒരെണ്ണം നമുക്കും ഒരെണ്ണം അമ്മച്ചിയേ അപ്പുറത്തെ വീട്ടിലെ വാങ്ങിച്ചു. നെത്തോലി ഒരു ചെറിയ മീനല്ല, പൊരിച്ച് തിന്നാം, പൊരിച്ച്. പക്ഷെ നെത്തോലി അവിടെ ഉണ്ട് കേട്ടോ. അവിടുത്തെ ഹോസ്റ്റലിൽ മെസ്സിൽ നെത്തോലി ഉണ്ട്. നെത്തോലി ഫ്രൈ ഇടയ്ക്കിടയ്ക്ക് കിട്ടും. ചാളയൊക്കെ ഉള്ളൂ കിട്ടാതെ. പോകാനുള്ള സാധനങ്ങൾ കുഞ്ഞു കുഞ്ഞു പാക്കിംഗ് ഒക്കെ ചെയ്തിപ്പോഴേ വെക്കും. ഇനി സമയം ഇപ്പം തന്നെ മണി പത്ത് മണിയായി. ഇനി ഇങ്ങനെ സമയം പൊക്കോണ്ടേയിരിക്കും. അതിന് മുന്നേ സാധനങ്ങളൊക്കെ പറക്കി വെക്കണം. ഒത്തിരി സാധനങ്ങളൊന്നുമില്ല. യൂണിഫോമും അവിടെ ചെന്നിട്ടിടാനുള്ള യൂണിഫോമും പിന്നെ ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഉണ്ട്.
ചുറ്റുടുമണി ചുറ്റുടുമണി അഞ്ചിന് തിന്നുന്നത് മണ്ണൊന്നും വാരി തിന്നരുത്. വാ കാണില്ല ഇങ്ങോട്ട് ഒക്കെയാണ് മുതലൊക്കെ മണ്ണ്. എന്നിട്ട് മണ്ണ് വാരി തിന്നെ ആര് പറഞ്ഞേ? കുളിപ്പിക്കട്ടാ ഈ ശുണ്ടരനെ കുപ്പിച്ചട്ടാടി. ഏ ശുട്ടുടുമണിയാണോ ഇത്? മൂക്കിലൊക്കെ മണ്ണ്. എൻ്റെ ശുട്ടുടുമണിയാണോ എൻ്റെ ശുട്ടുടുമണി? കുളിക്കാം നമുക്ക്, കുളിക്കാം ഞമ്മക്ക്. അല്ല പച്ചോനി, അവനെക്കാട്ടി ഉണ്ടാ തോല്. എടാ നിനക്ക് കൊക്കിലൊതുങ്ങുന്നത് കൊത്തിയാ പോരേടാ. അത് എടുത്തോണ്ട് പോയി, കിണുങ്ങാമണി പിടിച്ചോണ്ട് പോയി.
അത് മയം ഉണ്ടെന്ന് തോന്നുന്നു, അതാണ് കളിക്കുന്നത്.
ഡാ
വെട്ടിത്തോല് തിന്ന് പടി വെക്കളെ, ഞാൻ വേഗം കൊണ്ടുവരാം.
എല്ലാം തിന്ന് പഠിച്ചോണം. എന്തോ കിണുങ്ങാമണി, പെട്ടെന്ന് തിന്നെ അങ്ങോട്ട്. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോഴത്തേക്കും കൊഴുത്തിരിക്കണം, വളർന്നിരിക്കണം. പാൽ പാലൊക്കെ കുടിച്ചോണം മര്യാദയ്ക്ക്, കേട്ടല്ലേ? കേട്ടടാ കേട്ടടാ കേട്ടടാ. സുന്ദരിമണി, ചുറ്റുടുമണി.
മൂത്രമൊഴിച്ച് വെക്കുന്ന ചിലപ്പം തോല് കണ്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അത് അതാണ് അവർ അവർക്ക് അത് ആ തോലങ്ങെടുത്ത് മാറ്റി കൊള്ളത്തില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
എന്തിനടാ നീ കഷ്ടപ്പെട്ട് റബ്ബറിൽ പോയി മേടിച്ചോണ്ടെന്ന തോലങ്ങനെ മൂത്രമൊഴിച്ചേക്കുന്നത്? നീ ഇതിനാണ് ഇവിടെ താരത്താരം നിന്നത്?
ആ തോല് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് തള്ളമാർക്ക് പിന്നെ തിന്നാനും പറ്റൂല.
ലവനിക്കുള്ള പാൽപ്പൊടി. അവനിക്ക് രാത്രി കുടിക്കാൻ പാല് കൊടുക്കണമല്ലോ. കുടിക്കൂല, ഭയങ്കര പാടാ. ഞാനിവിടെ പാൽപ്പൊടി എടുക്കുമ്പോഴേ അവ വിളിച്ചോണ്ട് ഓടും. ഒന്നൊന്നര സ്പൂണൊക്കെ ഇടും. എന്നിട്ട് തോന്നി വെള്ളം ചേർത്ത് കൊടുക്കും. തിളച്ച വെള്ളമാണ്, തിളച്ച വെള്ളം. വേറെ കാച്ചേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇവിടെ ഒരു യുദ്ധം, ഇവിടെ ഒരു അംഗം. ഇതാണ് എൻ്റെ അവൻ്റെ പാൽക്കുപ്പി. ഇത് കാണുമ്പോഴേ അവ ഓടും. അവനെ അവന് ഈ പാല് കൊടുത്താൽ ഞാൻ മൊത്തത്തിൽ കുളിക്കേണ്ടി വരും. വാ വാ പെട്ടെന്ന് വാ, ഓടി വാ, ഓടി വാ. അവ അങ്ങോട്ട് ഓടുന്നു. അടവ് പെരുത്ത സാധനം. വാ പെട്ടെന്ന് വാ.
തല കൊണ്ട് വെച്ചേക്കുന്നത് ഇങ്ങനെ. ഇതിൻ്റെ ഇതിൻ്റെ അടവ്. കുടി കുടി, ആ ആ കുടി കുടി, ആ പൊന്നോ കുടി കുടി, പെട്ടെന്ന് അങ്ങോട്ട് കുടി. എല്ലാവർക്കും കാണിച്ചു വിടുക, നമ്മളിങ്ങനെയാണ് പാല് കൊച്ചുന്നത്, എല്ലാവരും ഇങ്ങനെ കുടിക്കണം. ടേസ്റ്റ് ഉണ്ടാ? കൊള്ളാമോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്, കിയോ കിയോ നടന്ന് വിളിക്കരുത്. ആ ആ കുടി കുടി കുടി, ആ അങ്ങനെ തന്നെ കുടി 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 കുടി. വീഡിയോയിൽ അവൻ്റെ കണ്ണ് നീലയായിട്ടിരിക്കുന്നു. നീലയൊന്നും അല്ല നമ്മുടെ കണ്ണ്, വീഡിയോയിൽ ഫ്ലാഷിൻ്റെ. പെട്ടെന്ന് അവിടെ കുടി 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 കുടി. അടവ് പിന്നെ ഇനി ഇമ്മിണിയേ ഉള്ളു, ഇനി ഇമ്മിണിയേ ഉള്ളു. അതുകൂടെ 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 മതി. ഇനിപ്പോ ഇന്നത്തെ അംഗം കഴിഞ്ഞ്, ഇന്നത്തെ അംഗം കഴിഞ്ഞ്. ഞാൻ വിചാരിക്കൂ ശല്യം, നാളെ കൂടെ കഴിഞ്ഞങ്ങ് പോയാ മതിയായിരുന്നു, എനിക്ക് പിന്നെ പാല് കുടിക്കണ്ടായിരുന്നു എന്നായിരിക്കും വിചാരിക്കുന്നത്. ആണോടാ? ഇപ്പൊ വയറ് നൂന്ന്. നമ്മൾ മുഖവും കഴുകി, മുഖവും കഴുകി. എന്തൊരു സുഖം, എന്തൊരറിയണം, ഒന്നും അറിയണ്ടല്ലോ നിനക്ക്. ശബ്ദമേ
ചേട്ടാ, ഞാൻ ആ മുരിങ്ങയില കൊണ്ടുവന്ന മുരിങ്ങ മുരിങ്ങയുടെ നല്ലതാ അത്.
ചവയ്ക്കടാ,
കുറേ നേരം എടുക്കും വെച്ച്.
എന്തൊരു വേണം. കൂട്ടി കിടക്കണ്ടവൻ വീട്ടില്.
ഇനി പത്തയ്യായിരം
അടുത്ത ബേബികൾ വരുന്നവരെ ഉള്ളു, അത് കഴിയുമ്പോ നീ ഔട്ട്.
ഇനി പത്തയ്യായിരം രൂപ ഒപ്പിക്കണം രണ്ട് മാസം കഴിയുമ്പോൾ.
ഉറങ്ങണ്ടേ ഉറങ്ങണ്ടേ? പോയിക്കടാ, നിന്റെ സ്ഥലത്ത് പോയിക്കടാ. അപ്പോൾ അത്രയൊക്കെയുള്ള കാഴ്ച തന്നെ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞു വിശേഷം. നാളെ രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ പോകണം. അപ്പോൾ ചുക്കാപ്പിയോട് കുടിച്ചിട്ട് കിടക്കാം. പനിയൊക്കെ ഫുള്ള് മാറി, എന്നാലും ചെറിയ തുമ്മലും ചെറിയൊരു ഇറിറ്റേഷൻ അത്രേ ഉള്ളൂ. ചുക്കാപ്പി കുടിക്കുമ്പോൾ എല്ലാം ശരിയാവും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.